എല്ലാവർക്കും Salu Kitchen സ്വാഗതം. അപ്പം നമ്മളുടെ നാൽപ്പതിൻ്റെ ഫംഗ്ഷനൊക്കെ അൽഹംദുലില്ലാ നന്നായിട്ട് നടന്നു. അപ്പം കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കിയാൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പം പങ്കെടുത്ത എല്ലാവർക്കും ഞാൻ ഇതിൽ കൂടി നന്ദി പറയാണ്. പിന്നെ വരാൻ സാധിക്കാത്ത കുറച്ച് പേരുണ്ടായിരുന്നു, അവരെന്നെ ഫോണിൽ കോണ്ടാക്ട് ചെയ്തു വരാൻ പറ്റാത്തതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം എല്ലാവർക്കും ഈ പറഞ്ഞ മാതിരി ഒത്തുചേരാൻ കഴിയണം എന്നില്ലല്ലോ.
പക്ഷെ ഈ ഒരു ഫംഗ്ഷൻ വെച്ചത് തന്നെ എന്തിനു വേണ്ടിയാണ്? എല്ലാവരും ഒന്ന് ഒത്തുചേരാൻ വേണ്ടിയല്ല, വേറെ ഇതിൻ്റെ അകത്ത് വേറെ ഒരു കാര്യവും ഇല്ല.
അതെ,
ഒരു അവസരം എല്ലാവരും ഒത്തുചേരാനുള്ള, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളു. പിന്നെ ഇനിയിപ്പം റംസാനൊക്കെ വരുവാണ്. അപ്പം ഞാൻ ഇതിനു മുൻപ്, അതായത് ഇബാദത്തിനായിട്ട് കുറച്ച് കൂടുതൽ സമയം നമുക്ക് ചെലവഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെയൊന്നും സാധിച്ചിട്ടില്ല, കാരണം മോളും ഒക്കെ ഉള്ളതല്ലേ. അപ്പൊ അതിൻ്റെ ആ തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. എന്നാലും ഞാൻ ഇൻഷാല്ലാ ഞാൻ വിചാരിക്കുന്നുണ്ട് ഇതുപോലെ തന്നെ സാർക്ക് ആദ്യം പറയുന്നുണ്ട് കേട്ടാ, കുറച്ച് ഹെൽത്തി ആയിട്ടുള്ളത് തന്നെ ഉണ്ടാക്കണം എന്നുള്ളത്.
കുറച്ച് ഹെൽത്തി, ഇപ്രാവശ്യം കുറച്ച് ഹെൽത്തി ആയിട്ട് അതിൻ്റെ വളരെ ചുരുക്കിയുള്ള ചെറിയ സിമ്പിളായിട്ടുള്ള കാര്യം വെച്ചാൽ കൂടുതൽ അവർക്ക് ബാക്കിയുള്ള കാര്യങ്ങൾക്ക് വിനിയോഗിക്കാമല്ലോ.
അതെ,
അടുക്കളയിൽ കൂടുതൽ സ്ത്രീകൾ ഇരിക്കേണ്ട കാര്യമില്ലല്ലോ.
അപ്പോ അങ്ങനെ കുറഞ്ഞ സമയം കൊണ്ട് എന്നാൽ നമുക്ക് കൂടുതൽ ഈ പറഞ്ഞ മാതിരി ഇബാദത്തിനായിട്ട് കൂടുതൽ സമയം കണ്ടെത്താൻ കണ്ടെത്തക്കത്ത രീതിയിലുള്ള റെസിപ്പികളായിരിക്കും ഇൻഷാല്ലാ വരാനായിട്ട് പോണത്.
പിന്നെ ഒരു കാര്യം, നമ്മളെ ജീവിതത്തിൽ ഏറ്റവും ഒരു സുന്ദരമായ മുഹൂർത്തം വരാൻ പോവുകയാണ്. പടച്ചവൻ്റെ പ്രാർത്ഥന, ഞങ്ങളെ പ്രാർത്ഥന പടച്ചവൻ സ്വീകരിച്ചു അല്ലേ? അപ്പം ഇൻഷാ അള്ളാ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പിന്നീട് പറയാം.
അതെ, എന്തായാലും നിങ്ങൾ എല്ലാവരും ദുആ ചെയ്യുക.
പ്രാർത്ഥിക്കാം ചെയ്യുക നല്ലതിന് വേണ്ടി. ഞങ്ങൾക്ക് എല്ലാ ഇതുവരെയുള്ള കാര്യങ്ങൾക്കെല്ലാം നിങ്ങളെ സപ്പോർട്ടുണ്ടായിരുന്നു.
അതെ
അപ്പോൾ അത് ഇനി
അതെ, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും ദുആയും എല്ലാം ഉണ്ടായിരുന്നു. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല.
ഇപ്രാവശ്യം
അപ്പം ഇനിയും തുടർന്നും അങ്ങനെ തന്നെ ഉണ്ടാകുക. പിന്നെ നമ്മളുടെ റിച്ചു മോൻ ഇന്ന് ഇൻഷാല്ലാ വൈകുന്നേരം വരും എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഒരു കുറച്ച് സമയം കിട്ടിയാൽ പോലും ഇന്റർവെല്ലിനും ബ്രേക്കിനൊക്കെ അവൻ വന്നിട്ട് വിളിക്കുവേ, മാ സനമോൾ എന്ത് ചെയ്യണ്, സനമോള് ഒന്ന് വീഡിയോ കോൾ ചെയ്യും, അവളെ ഒന്ന് കാണിച്ചു തരുമോ എന്ന് പറയും. അപ്പൊ അവള് ചിലപ്പോൾ ഉറങ്ങുകയായിരിക്കും, ചിലപ്പോൾ കരഞ്ഞോണ്ടിരിക്കുന്ന സമയമായിരിക്കും. അപ്പൊ ഞാൻ ഇങ്ങനെ പറയുമ്പോഴേക്കും അവൻ പറയും, എന്താ അമ്മ ഒരു ഫോട്ടോ എടുത്ത് അയച്ചു തരുമെന്ന്. അവന്റെ ഫ്രണ്ട്സൊക്കെ പറയുന്നത് വെച്ചാൽ ഇപ്പൊ എപ്പോഴും അവന് സന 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 ഈ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ എന്നാണ്. അപ്പൊ ഇതുപോലെ അവധി, ഇനിയിപ്പൊ അവധിയാണല്ലോ, അവധി കിട്ടണ സമയത്ത് അവൻ ഓടി വരും കേട്ടാ. ഇപ്പൊ ട്രെയിനിനൊന്നും അവൻ കാത്തു നിൽക്കത്തില്ല. ഇപ്പൊ വെച്ചാല് ബസ്സെങ്കിൽ ബസ്, ഇപ്പൊ ഉച്ചയ്ക്ക് ശേഷമാണ് അവന് ക്ലാസ് ഇല്ലാന്നുണ്ടെങ്കിൽ അപ്പോഴും കയറി വരും. ഞാൻ ചോദിക്കും, എന്തിനാ മോനെ ഇത്രയൊക്കെ ബുദ്ധിമുട്ടിയിട്ട് നീ വരുന്നത്, പിറ്റേന്ന് പോകേണ്ടതും കൂടിയല്ലേ.
ഒന്ന് രണ്ട് വേറെ വിശേഷങ്ങൾ കൂടി ഉണ്ട്. ഒരു പുതിയ അതിഥിയൊക്കെ ഉണ്ട് നമ്മളെ വീട്ടിലേക്ക്.
അതെ അതെ, ആ അതാണ് ആ വിശേഷങ്ങളും കൂടി എന്തായാലും ഞങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണുക.
ആ
സമയം എപ്പോഴും നീ പറയും അത് ഏറ്റവും അവസാനമായി പോകുന്നുണ്ട്.
ആ അത് മെയിൻ ഒരു കാര്യമാണ് കേട്ടോ. നിങ്ങൾ നമ്മുടെ വീഡിയോസൊക്കെ ഞാൻ എപ്പോഴും അത് അവസാനമാണ് പറയണത്, കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് പേരുണ്ട് കണ്ടു പോകുന്ന ആൾക്കാർ. അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്യാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അപ്പൊ അതിലൊരു ഓൾ എന്നൊരു ഓപ്ഷൻ വരും, അതും കൂടി ക്ലിക്ക് ചെയ്യുമ്പോഴേ ഞങ്ങൾ ഈ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അതൊന്ന് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യുകയും ചെയ്യണം. പിന്നെ ഇതിനിടയിൽ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമുള്ള ഒരു സംഭവമുണ്ട്, അതെന്തായാലും ഞാൻ ഈ വീഡിയോയിൽ പറയാം എന്താണെന്നുള്ളത്. ആ അപ്പം നമുക്ക് നമ്മളുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോവാം. ഇന്നൊരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ഇതിന് കറികൾ പോലും വേണ്ട. അപ്പോൾ ഒരു ബൗളിലേക്ക് ഞാനിവിടെ ഒരു കപ്പ് മൈദാ മാവും ഒരു കപ്പ് ഗോതമ്പ് മാവും പിന്നെ വറുത്ത അരിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതൊരു അര കപ്പ് മതിയാവും. പിന്നെ വേണ്ടത് റവയാണ്. ഒരു കാൽ കപ്പ് റവയാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. റവയുടെ അളവ് കൂടണ്ട കേട്ടോ. പിന്നെ വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് കേട്ടോ. ഇത് രണ്ടും തിരിഞ്ഞു പോകരുത്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ പാകത്തിനുള്ള ഉപ്പ്, ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ വേണ്ടത് ക്രഷ് ചെയ്ത ചില്ലിയാണ്. ഒരു കാൽ ടീസ്പൂൺ ഇട്ടിട്ട് എല്ലാം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലായിടത്തും യോജിക്കത്തക്ക രീതിയിൽ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് ഒരു കാൽ കപ്പ് തൈരാണ്. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉറയാക്കി തയ്യാറാക്കി എടുത്ത തൈരാണ് കേട്ടോ. അതും കൂടി ഇട്ട ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും നമ്മൾ പുട്ടിനൊക്കെ നനയ്ക്കുന്ന ആ ഒരു പരുവത്തിൽ വരും കേട്ടോ. ഇനി നമ്മൾക്ക് ഇതിലേക്ക് വേണ്ടത് വെള്ളമാണ്. പച്ചവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം ഞാൻ അരക്കപ്പ് വെള്ളം എടുത്തിട്ട് കുറേശ്ശെ ഒഴിച്ചിട്ടാണ് ഇതൊന്ന് കുഴച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ ഫുൾ അരക്കപ്പ് വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. തൈര് ചേർത്തത് കൊണ്ട് നമുക്ക് ആദ്യമേ പറയാൻ പറ്റത്തില്ല എത്ര വെള്ളം ഇതിലേക്ക് വേണമെന്ന്. വീണ്ടും ഞാൻ അരക്കപ്പ് വെള്ളം എടുക്കുന്നത് ഇതാ കുറേശ്ശെ ഒഴിച്ചിട്ട് ഇതാ ഒന്ന് കുഴച്ചു കൊടുക്കാണ്. അപ്പം ടോട്ടൽ ഞാനിപ്പം എന്താ ഇപ്പം ആ എടുത്തിരിക്കുന്ന അരക്കപ്പ് ഫുള്ള് ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ട് കുഴച്ചു കൊടുക്കാണ് കേട്ടോ. അപ്പം നമുക്ക് ടോട്ടലായിട്ട് ഒരു കപ്പ് വെള്ളം ഈ ഒരു അളവിൽ വേണം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കുന്നതാണ് ഇതിൻ്റെ ഒരു പരുവം എന്ന് പറയുന്നത് കേട്ടോ. നല്ലതുപോലെ ഒന്ന് കുഴച്ചു കൊടുക്കുക. ഒരു അഞ്ചാറ് മിനിറ്റ് എങ്കിലും നമ്മളിത് നല്ലതുപോലെ കുഴച്ചെടുക്കണം. അപ്പം ഞാൻ കുഴച്ച മാവിനെ ഇതാ ഇതുപോലെ നല്ല സോഫ്റ്റ് ആവുന്ന വരെ കുഴച്ചെടുത്തതാണ്. മാവിനെ ഇതുപോലെ ബൗളിലാക്കിയിട്ട് നമുക്കിനി അടച്ച അരമണിക്കൂർ ഇതൊന്ന് മാറ്റി വെക്കാം. അപ്പൊ ഞാനൊരു വിഷമകരമായ ഒരു കാര്യം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, നമ്മളുടെ നാൽപ്പതിന് ശേഷം വസീം ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല കേട്ടോ. ആ ഒരു ദിവസം, പിറ്റേ ദിവസം വസീമിനെ കണ്ടില്ല. അതിന്റെ പിറ്റേ ദിവസം ദാ പുതിയൊരു അതിഥി വന്നിരിക്കുകയാണ്. കുഞ്ഞാണ് കേട്ടോ.
ഇത് പെൺപൂച്ചയാണേ. അപ്പൊ നിസാർക്ക് ഇവക്ക് പേര് വിട്ട് പാത്തൂന്ന്. പക്ഷെ വസീം എവിടെ പോയെന്ന് ഒരു പിടുത്തമില്ല. ഫാബിമോളുടെ ഏഴാം മാസത്തെ ചടങ്ങിൻ്റെ അന്നാണ് വസീം ഇവിടെ ആദ്യമായിട്ട് വരുന്നത്. അവനെ എനിക്ക് ഭയങ്കര വിഷമം അവനെ കാണാത്തുണ്ട്. അവന് വേണ്ടി വെച്ച മീനിനെയാണ് നിസാർക്കതാ ഇപ്പൊ പാത്തൂന് കൊണ്ടുവന്ന് കൊടുക്കുന്നത്.
ആൻഡ് ആ പ്ലേറ്റിൽ ഇട്ട് കൊടുത്തപ്പോൾ അവന് പേടി. നോക്കി നോക്കിയിട്ട് പയ്യെ എടുത്ത് അകത്തോട്ട് പോണ്.
അത് കുഞ്ഞാണ് കേട്ടോ, ഇത് ബേബിയാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാം പേടി. അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര അതിശയമുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു ദിവസത്തെ ഗ്യാപ്പിന്റെ പിറ്റേ ദിവസമാണ് ഇവളെ കാണുന്നതും. പിന്നെ ആ വസീമിന്റെ അപരനാണ് ആ ഇരിക്കുന്നത് കേട്ടോ. അവൻ ഇങ്ങോട്ട് കയറത്തില്ലായിരുന്നു. ഇന്നിപ്പോ ഇവർ രണ്ടുപേരും കൂടിയാണ് ഇവിടെ വന്ന് നിന്ന് കളിക്കുന്നത്. ഒരു മിറക്കിള് പോലൊക്കെ തോന്നുന്നുണ്ട്. അപ്പൊ ഞാനിത് ആ ഇരുമ്പ് ചട്ടിയിലേക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാണ്. ഇനിയിപ്പൊ നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന ആ മാവുണ്ടല്ലോ, അത് ഞാൻ അടപ്പ് മാറ്റിയിട്ട് ഒന്നും കൂടി ഒന്ന് കുഴച്ചു കൊടുക്കണം. നല്ല അത്യാവശ്യം നല്ല രീതിയിൽ ഞാൻ കുഴച്ചെടുത്തതാണ്. നമ്മൾ എത്രത്തോളം നന്നായിട്ട് കുഴച്ചെടുക്കും അതുപോലെ ഇരിക്കും നമ്മളുടെ മിനി ബട്ടൂര. ഇന്നിപ്പോ ഞാൻ ഉണ്ടാക്കണ മിനി ബട്ടൂരയാണ് കേട്ടോ. എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ ചപ്പാത്തി പ്രസ്സിൽ വെച്ചിട്ടാണ് ഇങ്ങനെ പ്രസ് ചെയ്തങ്ങ് എടുക്കുന്നത് കേട്ടോ. പരത്താനൊന്നും പോകത്തില്ല. എപ്പോഴും നമുക്ക് എളുപ്പപ്പണികളല്ലേ ചെയ്ത് തീർക്കാൻ ഒരു ഇൻട്രസ്റ്റ് വരുന്നത്. അപ്പൊ ഇതാവുമ്പം ഞാനിങ്ങനെ ഈ ഇൻസ്റ്റന്റ് ആയിട്ട് പരത്തലും ചുടലും എല്ലാം പ്രസ് ചെയ്യലും ചുടലും ഒക്കെ ഒരുമിച്ച് തന്നെയാകും. എപ്പോഴും നമ്മൾ ബട്ടൂരയൊക്കെ ഉണ്ടാക്കുമ്പം ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഉടൻ മറിച്ചിട്ട് കളയരുത്. അത് താനേ പൊന്തി വരും. പൊങ്ങി വന്നൊരു സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം മാത്രമേ നമ്മൾ അതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാവൂ. അപ്പൊ ഒരു വെറൈറ്റി ആയിട്ടുള്ള ബട്ടൂര എന്ന് ഞാൻ പറഞ്ഞത് ഇതുകൊണ്ടാണ്. നോർമലി ഉള്ള ബട്ടൂരയ്ക്കാണെങ്കിൽ നമ്മൾ മഞ്ഞളോ ചില്ലി ഫ്ലേക്സ് ഒന്നും ഉപയോഗിക്കാറില്ല. അപ്പൊ ഇപ്പോഴും നമ്മൾ ഒരേപോലെ ഉണ്ടാക്കുന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടിരുന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ ചേർത്ത് ലൊട്ടിലൊടുക്ക് പണികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതുപോലെ നമ്മൾ പരത്തി ഉടൻ തന്നെ, ഞാൻ അല്ലാതെ പരത്തി ഇങ്ങനെ ഫുള്ള് വെച്ച ശേഷമല്ല പൊരിച്ചെടുക്കുന്നത്. നിങ്ങളൊക്കെ എങ്ങനെയാണ് ബട്ടൂരി ആയാലും പൂരിയൊക്കെ ആണെങ്കിലും മുഴുവനായിട്ട് ഇങ്ങനെ പരത്തി വെച്ചിട്ടാണോ പൊരിച്ചെടുക്കുന്നത്, അതേ ഇതുപോലെ ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെയൊക്കെയാണോ ചെയ്തെടുക്കുന്നത്? എനിക്കിതാണ് സൗകര്യം കേട്ടോ. അപ്പൊ അതാ ഞാൻ ഈ ബട്ടൂര എല്ലാം ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ കറികളുടെ ഒന്നും ആവശ്യമില്ല, അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ ഞാൻ ഇതിന്റെ ഉൾഭാഗം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി ബട്ടൂരയാണ്. അപ്പൊ ട്രൈ ചെയ്യാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, പ്രത്യേകിച്ച് മക്കൾക്ക് കേട്ടോ. അപ്പൊ ഒരു സംഘടനയ്ക്ക് വേണ്ടിയിട്ട് Pothichoru തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വാഴയില ഉണ്ടോ നോക്കാൻ വേണ്ടി നിസാർക്ക വന്നതാണ്. പൊതിച്ചോറെന്ന് പറയുമ്പോൾ നമ്മൾ മാത്രമല്ല, നമ്മളുടെ ഈ പരിസരത്തുള്ള എല്ലാ വീട്ടുകാരും തയ്യാറാക്കി അവരെ ഏൽപ്പിക്കും കേട്ടോ. മാസത്തിൽ അങ്ങനെ അവർ പറയുമ്പം നമ്മളെല്ലാവരും അങ്ങനെ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ നിസാറിക്കതാ ഇവിടെ പുരയിടത്തിൽ വന്നപ്പോഴേക്ക് വാഴക്കൊല കണ്ടപ്പോഴേക്ക് കൂമ്പ് ആദ്യം ഒടിച്ചെടുക്കുകയാണ്. അപ്പൊ കൂം
ഇത് ആരാണ്ട് പറഞ്ഞു തന്നിട്ടുണ്ട്, ഇതുപോലെ കൊല ഒരുവിധം ആയി കഴിയും വലുതായി കഴിയുമ്പോഴത്തേക്ക് അതിന്റെ കൂമ്പെടുത്ത് കളയണമെന്ന്, പക്ഷെ മാറ്റണമെന്ന്.
ഉം
പക്ഷെ മാറ്റിയാലേ ആ വാഴ ഒന്ന് കൊല കൊല ഒന്ന് പുഷ്ടിക്കത്തുള്ളൂ എന്ന് പറയും.
വാഴയാണോ കൊലയാണോ? ആ
പക്ഷെ അങ്ങനെ അന്ന് മുതൽ ഞാൻ കാണുമ്പോൾ ഇതുപോലെ വെട്ടും.
ആ പക്ഷെ എപ്പോഴുള്ള പ്രശ്നം എന്താണെന്നറിയോ, നല്ല വെയിലല്ലേ, അപ്പൊ വാഴയിലെല്ലാം കരിഞ്ഞ് ഇങ്ങനെ കരുവാളിച്ച് നിൽക്കുന്നുണ്ട്. കാറ്റത്തെല്ലാം കീറി പറഞ്ഞൊക്കെയാണ് പോണത് കേട്ടോ വാഴയില. അപ്പൊ അതാ കൂമ്പ് ഒരു മൂന്ന് കൂമ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ കൂമ്പ് കൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ തയ്യാറാക്കാനാണ് ഇഷ്ടം? സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയാണേ കൂമ്പൊക്കെ വെച്ചിട്ട് തയ്യാറാക്കാൻ. ഞാൻ എപ്പോഴും ഉമ്മായെ ഏൽപ്പിക്കുകയാണ് ചെയ്യണത്. അപ്പൊ ഉമ്മായ
അതിന് കാരണമുണ്ട്, കയ്യ കയ്യൊക്കെ കറയാവും.
അങ്ങനെയുള്ളതുകൊണ്ട് ഉമ്മ പിന്നെ തോരൻ വെച്ചിട്ട് കൊണ്ട് തരും കേട്ടോ. അപ്പോൾ ഇവിടെ കുഞ്ഞും ആകെ ബഹളവും കരച്ചിലും ഒക്കെ ആയത് കാരണം എനിക്ക് വിഭവസമൃദ്ധമായിട്ടൊന്നും തയ്യാറാക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്ന, ആദ്യം തന്നെ ഇതാ ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തേങ്ങയും കൊച്ചുള്ളിയും ഇഞ്ചി ഇതൊക്കെ ഇട്ടുണ്ടാക്കുന്ന ചമ്മന്തിക്ക് നല്ല ടേസ്റ്റ് അല്ലേ. പിന്നെ പുളിയുണ്ടല്ലോ, പുളിയും ഇട്ട ശേഷം നമുക്കിതിലേക്ക് ഞാൻ സാധാരണ മുളക് വറ്റൽ മുളകാണ് എടുക്കുന്നത്. ഇതിപ്പോൾ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും പാകത്തിനുള്ള ഉപ്പും ഇട്ട് ഒട്ടും വെള്ളം ചേർക്കത്തില്ല, ഒന്ന് കറക്കിയെടുക്കും. അതിനുശേഷം ലാസ്റ്റാണ് ഞാൻ ഇതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്നുകൂടി ഒന്ന് കറക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ ഈ അമ്മിക്കല്ലിലൊക്കെ അരച്ചെടുക്കുന്ന അതേ പരുവത്തിനാണ് നമ്മളിത് എടുക്കുന്നത് കേട്ടോ. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ടെക്സ്ചറേ പോവും, പിന്നെ അതതിന് അത്ര ഒരു ഗുമ്മൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ ദാ ഇത് ഇപ്പോൾ ദാ ഇത് നമ്മൾ അമ്മിയിൽ അരച്ചെടുക്കുന്ന ആ പരുവത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ നമ്മളുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇവർ രാവിലെ തന്നെ വരുന്നത് കൊണ്ടാണ് ഞാൻ ധൃതിയുടെ ഇടയിൽ ഇങ്ങനെ, അതായത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു പൊതിച്ചോറാണ് ഇന്നിപ്പോൾ ഉണ്ടാക്കണത് കേട്ടോ. ചമ്മന്തി ഇവിടെ റെഡിയായി. അപ്പോൾ രണ്ട് വാഴക്ക, അതായത് പച്ച ഏത്തക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തോല് നമ്മൾ കളയൊന്നും വേണ്ട, വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഈ ഏത്തക്കയുടെ തോല്. ഏത്തക്ക എന്ന് പറയുമ്പോൾ തന്നെ അത് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളതാണ്, അതിൽ കളയേണ്ടതായിട്ട് ഒന്നുമില്ല. അപ്പം നല്ലതുപോലെ വാഷ് ചെയ്തെടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ദാ ഇത് ഈ ഒരു രീതിയിലാണ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്കിനിയിപ്പം ഇത് ദാ തീരെ ചെറുതായിട്ടല്ല, അത്യാവശ്യം കനത്തിൽ തന്നെയാണ് ദാ ഈ ഒരു പരുവത്തിൽ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കണേ. അപ്പം വാഴയ്ക്കാകുമ്പോഴേക്ക് പെട്ടെന്നത് റെഡിയായി കിട്ടുകയും ചെയ്യുമല്ലോ. അപ്പം എളുപ്പത്തിന് വേഗി വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിത് പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിനി ഇതിലേക്ക് ഞാനൊരു മൂന്ന് നാല് വെളുത്തുള്ളി അല്ലി ഒന്ന് ചതച്ചെടുത്തതും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കരുതേ, വളരെ കുറച്ച് വെള്ളമാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. കണ്ടോ ആ ഒരു പരുവം, ഇതാ ഇത്ര, അതൊന്ന് വെന്ത് കിട്ടണം, അത്രയും മാത്രം മതിയാകും. ഇനിയിപ്പം നമുക്ക് പ്രഷർ കുക്കർ മൂടിയിട്ട് വെയിറ്റ് ഇട്ടിട്ട് ഒരു രണ്ട് വിസിൽ വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. രണ്ട് വിസിൽ കേട്ട് കഴിഞ്ഞ ശേഷം സ്റ്റീം പോയ ശേഷം നമ്മൾ തുറക്കത്തുള്ളേ. ഈ സമയം നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഇതാ ഇവിടെ അരക്കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ എടുക്കുന്ന ഏത്തക്കയുടെ ആ ഒരു കണക്കനുസരിച്ച് അതിൻ്റെ ഏറ്റക്കുറച്ചിൽ വരും കേട്ടോ തേങ്ങയ്ക്ക്. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് പച്ചമുളകും ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകമില്ലേ ക്യുമിൻ സീഡും പിന്നെ ഒരു ചുവന്നുള്ളിയും ഒരു മൂന്ന് വെളുത്തുള്ളി അല്ലിയും കൂടി ഞാൻ ഇതിലേക്ക് ഇടുകയാണ്. പിന്നെ വേണ്ടത് കറിവേപ്പിലയാണ്. ഇത്രയും കൂടി ഇട്ട ശേഷം ഇതൊന്ന് കറക്കിയെടുക്കാം. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതിയാവും. അപ്പം ഞാൻ ദാ അതിൻ്റെ അരപ്പ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം സ്റ്റീം പോയ ശേഷം ഞാൻ ദാ നമ്മളുടെ വെയിറ്റ് ഒന്ന് മാറ്റിയിട്ട് പ്രഷർ കുക്കർ ഒന്ന് തുറക്കാണ്. കണ്ടോ, കായൊക്കെ കറക്റ്റ് പരുവത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ കറക്കിയെടുത്ത അരപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇനിയിപ്പം ദാ എല്ലാം കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ആ വെന്ത അതിൽ തന്നെ കുറച്ച് വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഇത് നമുക്ക് കുഴ ഇളക്കിയെടുത്താൽ മതിയാവും. കണ്ടോ, കറക്റ്റ് പരുവാണ്. ഇനി നമുക്കൊന്ന് താളിച്ചിടാൻ വേണ്ടിയിട്ട് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം കടുകിട്ട് പൊട്ടിച്ചിട്ട് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ, നമ്മുടെ താളിപ്പും റെഡിയാണ്. അപ്പൊ താളിപ്പ് നമ്മളുടെ ഈ ഏത്തക്ക കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ എളുപ്പം ഇപ്പൊ ഓഫീസിലൊക്കെ പോകുന്നവർക്കാണെങ്കിലും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുക എളുപ്പമാണ്. പ്രഷർ കുക്കറിനെ ഒന്ന് ഡിപ്പെൻഡ് ചെയ്യണം എന്നേ ഉള്ളൂ. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന അടിപൊളി ഏത്തക്ക കുറുക്കാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റുമാണിത്. അപ്പം അത് ഞാനൊന്ന് മാറ്റി വെച്ചു. ഇപ്പം പെട്ടെന്ന് തന്നെ മോള് കരയുന്നതിന് മുമ്പ് തന്നെ ഞാൻ കൊച്ചുള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പിട്ട ശേഷം ഞാൻ മുട്ട ഒന്ന് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ മോള് കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര നിർത്തില്ലാതെ അങ്ങ് കരഞ്ഞു കളയും കേട്ടോ. അപ്പം അതിനിടയിൽ ഇതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ പെട്ടെന്ന് ചടുപടേന്ന് നിൽക്കുന്നത്. അപ്പൊ ഈ സമയം തന്നെ ഇതാ താളിച്ച പാനിൽ തന്നെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം നമ്മൾ ഈ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ട ദാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ഇതിപ്പം നമുക്ക് എത്രയാണോ വേണ്ടത് അതിനെ കണക്കാക്കി എടുത്താൽ മതി. അപ്പം ഞാൻ ദാ ആദ്യത്തെ ഇതിന് വേണ്ടിയിട്ട് ഒരു മുട്ട ദാ പൊരിച്ചെടുക്കുകയാണ്. അപ്പം ഇതിനൊന്നും പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. സാധാരണ ഇവര് Pothichoru വേണം എന്ന് പറയുന്ന സമയങ്ങളിൽ ഞാൻ നല്ല നല്ല കറികളൊക്കെ ഉണ്ടാക്കിയിട്ടാണ് Pothichoru തയ്യാറാക്കുന്നത് കേട്ടോ. പക്ഷെ ഇപ്പോഴത്തെ എൻ്റെ ഈ ഒരു സാഹചര്യത്തിൽ എനിക്കത് സാധിക്കാതെ വന്നതിൽ ഭയങ്കര വിഷമവുമുണ്ട്. അപ്പൊ എന്തായാലും ഇതും നല്ല ഒരു Pothichoru ഐറ്റം തന്നെയാണ്.
Sim simple ഇല്ല,
common, Simple and common ആയിട്ട് Pothichoru എന്ന് പറഞ്ഞാൽ നമ്മളുടെയൊക്കെ മനസ്സിൽ ആദ്യം വരുന്നത് ഇതൊക്കെ തന്നെയാണ് അല്ലേ? Mutta, Chammanthi, അച്ചാറ്, ഒരു മെഴുക്ക്, പിന്നെ അതുപോലെ തന്നെ Moru, Moru കറി.
ഒരു മിഴു ഒരു മിഴുക്കോ
Moru കറിയല്ല, Moru, പച്ചമോരില്ലേ, അത് നല്ല കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ടുള്ളത്. അപ്പൊ ഇതിനിടയിൽ നിസാറിക്ക് ദാ വാഴയിലേന്ന് വാട്ടിയെടുക്കുകയാണ്. പണ്ടേ നിങ്ങൾക്ക് നമ്മളുടെ സ്ഥിരം പ്രേക്ഷകർക്കറിയാം, പൊതിച്ചോറൊക്കെ തയ്യാറാക്കുമ്പോഴായാലും നിസാറിക്കയാണ് ഇതുപോലെ വാഴയിലേക്ക് വാട്ടി സെറ്റൊക്കെ സെറ്റപ്പ് ആക്കുന്നത്. എന്താണ് അതിനോടൊരു പ്രിയം
പ്രിയം വരാൻ വെച്ചാൽ ഞാൻ കുറേ പൊതിഞ്ഞിട്ടുള്ളതാണ്. ഞാൻ ഓഫീസിൽ പോകുന്ന സമയങ്ങളിലൊക്കെ പണ്ട് തുടക്കത്തിൽ ഞാനിങ്ങനെ ചോറ് കൊണ്ടുപോകാറുണ്ടായിരുന്നു.
<laughs> ആർക്ക്? ആ
അപ്പോൾ അത് ഇതുപോലെയാണ്, സിമ്പിളാണ്. ഇതുപോലെ ഇതാണ് സത്യം പറഞ്ഞാൽ എനിക്ക് തരുന്ന ഒരു പൊതിയെന്ന് പറഞ്ഞാൽ ഒരു മുട്ട ഓംലേറ്റ് വേണം.
അതെ, ചോറ്, ചമ്മന്തി, ദാ നമ്മളുടെ കുറുക്ക്, ഏത്തക്ക കുറുക്ക്, പിന്നെ ഉള്ളത് ദാ നമ്മളുടെ പൊരിച്ച മുട്ട. നല്ല മണം വരുന്നുണ്ട് അല്ലേ?
പിന്നെ അതാ നെല്ലിക്ക അച്ചാറാണ്. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നെല്ലിക്ക അച്ചാറാണ് കേട്ടോ. അതും കൂടി വെച്ചങ്ങ് പൊതിഞ്ഞെടുക്കുകയാണ് ചെയ്യണത്.
പക്ഷെ ഇല കുറച്ച് ചെറുതായിപ്പോയി. അപ്പം ഞാനൊരു പീസ് വെച്ചിട്ട് പിന്നെ വേറൊരു കാര്യം ഞാൻ പറയണമെന്ന് ആഗ്രഹിച്ചാണ്, ഇത് കാണിക്കുമ്പം പലരും ചില ചിലവരെങ്കിലും ക്രിട്ടിസൈസ് ചെയ്യും, എന്തിന് നിങ്ങൾ ഇതൊക്കെ കാണിക്കുന്നത്, ഒരു ഒരു ആൾക്ക് ചെയ്യുന്നത്.
ആ അപ്പൊ പാച്ച് വർക്ക് ചെയ്യുവാണ്. ചോദിക്കും.
അതല്ല, ഇത് എല്ലാവരും ഇതുപോലുള്ള കാര്യങ്ങൾക്ക് സഹകരിക്കണം. ഇപ്പം നമ്മൾ ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാവരും ഒന്നോ രണ്ടോ മൂന്നോ പൊതിയൊക്കെ വെച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു വിശപ്പിനൊരു പരിഹാരം നമ്മൾ ഈ രീതിയിൽ ചെയ്യുക. ഇത് മറ്റുള്ളവർക്കൊരു പ്രചോദനമാവണമെങ്കിൽ ആയിക്കോട്ടെ. അത് മാത്രമല്ല, സമീടെ സിമ്പിൾ പൊതിച്ചോറ് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പൊ അങ്ങനെ ഒരു ആയിക്കോട്ടെ എന്ന് ധരിച്ചുള്ളൂ.
പറ്റും.
വേറെ ഇതിൽ വേറെ ഒന്നും ക്രിറ്റിസിസത്തിന്റെ ആവശ്യമേ ഇല്ല.
അതേത് കാര്യം എടുത്തു കഴിഞ്ഞാലും നമ്മൾ എന്ത് കാര്യം ചെയ്താലും അവിടെ ആരെങ്കിലും ഒക്കെ ഉണ്ടാവും. അത് നമ്മൾ പിന്നെ ഈ പറഞ്ഞ മാതിരി മൈൻഡാക്കാൻ പോകേണ്ട കാര്യമില്ല, അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും ദേ അടുത്ത Pothichoru നിസ്സാർക്കതാ പാക്ക് ചെയ്തെടുക്കാണ്. കൂട്ടത്തിൽ നിസ്സാർക്ക പറയുന്നുണ്ടായിരുന്നു, നീ എനിക്കും കൂടി ഒരു പൊതിച്ചോറ് തയ്യാറാക്കി തന്നിരുന്നുവെങ്കിൽ നന്നായിരുന്നേനെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഇൻഷാല്ലാ ഇനി അടുത്ത ദിവസം വല്ലതും ആവട്ടെ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞു. ഉച്ച കഴിഞ്ഞപ്പോഴേക്കും നമ്മളുടെ പേരൂർക്കട എസ് ബി ഐ ബാങ്കിൽ നിന്ന് മാനേജറും സ്റ്റാഫും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. വനിതാ ദിനം പ്രമാണിച്ച് അവരെന്നെ ഒന്ന് ആദരിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പൊ എന്നെ അങ്ങോട്ടേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അസൗകര്യം പറഞ്ഞു, ഇപ്പോഴത്തെ ഈ സിറ്റുവേഷനിൽ എനിക്ക് എത്താൻ കുറച്ച് അസൗകര്യം ഉണ്ടെന്ന് പറഞ്ഞത് പ്രമാണിച്ച് അവരിങ്ങോട്ടേക്ക് വന്നതാണ്. എന്തായാലും ഒത്തിരി സന്തോഷം. അപ്പൊ അവര് എനിക്കിതാ ഒരു ചെടിയൊക്കെ കൊണ്ടുവന്ന് തന്നു. എന്തായാലും ഇതൊക്കെ നമ്മളുടെ ഒരു ഹാപ്പി മൂമെന്റ്സ് ആണ് അല്ലേ. പിന്നെ അത് മാത്രമല്ല, ഇവര് നമ്മളുടെ സലു കിച്ചന്റെ ഒരു വ്യൂവറും കൂടിയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ എനിക്ക് ബാങ്ക് കാര്യങ്ങളെ കുറിച്ചൊന്നും എനിക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും സംസാരിക്കാനൊന്നും അറിയത്തില്ല. അപ്പൊ ഞാൻ എപ്പോഴും പേഴ്സണൽ കാര്യങ്ങളായിരിക്കും സംസാരിക്കുന്നത്. പിന്നെ എനിക്കാണെങ്കിൽ സംസാരിച്ചു കഴിഞ്ഞാല് പിന്നെ ഞാൻ നിർത്തത്തില്ല കേട്ടോ, അത് ആര് വന്നാലും.
അത് നോൺ സ്റ്റോപ്പാണ്. ഞാൻ പറയണം, അവിടെയും കട്ട് പറഞ്ഞാലേ ആ സംഭവം തീരത്തുള്ളൂ.
അപ്പൊ അതെന്തോ എൻ്റെ ഒരു സ്വഭാവം അങ്ങനെ ആയിപ്പോയി. അപ്പൊ അവരിയ്ക്കുമ്പോ തന്നെ നമ്മുടെ റിച്ചുമോൻ എത്തിയിരുന്നു. അപ്പൊ അങ്ങനെ അവൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ദാ സനമോളെ എടുത്തങ്ങ് ആട്ടാണ് കേട്ടാ, താരാട്ടാട്ടുന്ന. ആ നിൽക്കുന്ന വസീമല്ല, വസീമിന്റെ അപരനാണ് താഴെ ഇരിക്കുന്നത് കേട്ടോ. എനിക്ക് സത്യം ഭയങ്കര വിഷമം കേട്ടോ, വസീം എവിടെ പോയി എവിടെ പോയി എന്നുള്ള. ഞാൻ വെളിയിലൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്, പക്ഷെ അവനെ കാണുന്നില്ല. എന്തു പറ്റിയെന്നോ ഒന്നും അറിയത്തില്ല. പക്ഷെ ആ ഒരു സ്ഥലത്തേക്കാണല്ലോ റീപ്ലേസ്മെന്റ് പോലെ രണ്ടുപേര് വന്നതെന്ന് നോക്കുമ്പോൾ ഭയങ്കര അതിശയമാണ് കേട്ടോ. അപ്പൊ ദാ നമ്മുടെ റിച്ചു ഇവർക്കുള്ള Food വെച്ചു കൊടുക്കാണ്. പ്ലേറ്റ് വെച്ചു കൊടുത്താൽ ഇവർ കഴിക്കില്ല കേട്ടോ, ഇങ്ങനെ കഴിക്കൂ. അപ്പൊ റിച്ചു ഇന്ന് വരും എന്ന് പറഞ്ഞപ്പോ തന്നെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉമ്മ എനിക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കി തരണേന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ കോഴി വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു അവനെന്നാ പിന്നെ ഇത് റെഡിയാക്കി കൊടുക്കാൻ, പാവം ഇങ്ങനെ പറയുന്നില്ല. ഇപ്പോഴെന്ന് വെച്ചാൽ റിച്ചു അടുപ്പിച്ചടുപ്പിച്ച് വരുന്നുണ്ട് കേട്ടോ, സനമോളുള്ളതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നത്. അപ്പൊ ഇതിലിപ്പോ വേറൊന്നുമില്ല, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല പൊടി, പിന്നെ ചില്ലി ഫ്ലേക്സ്, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതൊക്കെ ചേർത്തിട്ടാണ് ഇതാ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഞാൻ എപ്പോഴും ഒരേപോലെ ആയിരിക്കില്ല മസാലപ്പൊടികളൊക്കെ ചേർക്കുന്നത്. ചില സമയം മല്ലിപ്പൊടി ചേർക്കും, ചില സമയം ചേർക്കത്തില്ല. ഇങ്ങനെയൊക്കെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെയൊക്കെ വ്യത്യാസങ്ങൾ വരുന്നത് കൊണ്ടാണല്ലോ നമുക്ക് വെറൈറ്റി വിഭവങ്ങൾ ഒരുപാട് ഉണ്ടാക്കാനായിട്ടൊക്കെ കിട്ടുന്നത്. അതിനുശേഷം ഞാനൊരു അരമണിക്കൂർ മാറ്റി വെച്ചു. അതിനുശേഷമാണ് ഞാൻ എന്താ ഇരുമ്പ് ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് നമ്മൾ ഇനിയിപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പോണത്. അപ്പൊ ചെറിയ ഇരുമ്പ് ചട്ടി എടുത്ത എന്തെന്ന് വെച്ചാൽ അത്രയും എണ്ണ വേസ്റ്റ് ആക്കാതിരിക്കാനാണ് കേട്ടോ. ഒരു മൂന്ന് നാല് ട്രിപ്പായിട്ടായിരിക്കും ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം ഇതുപോലെ വരുന്ന പിള്ളേരൊക്കെ വരുന്ന അവസരങ്ങളിലൊക്കെ ഇതുപോലത്തെ ഒക്കെ ഉണ്ടാക്കി കൊടുക്കാനും എനിക്കിഷ്ടമാണ്. അപ്പോൾ ഒന്നാമത് അവിടെ വെജിറ്റേറിയൻ അല്ലേ, ഇതൊന്നും കഴിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് റിച്ചു വേണമെന്ന് കേൾക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പം ഇപ്പോഴാണെങ്കിൽ പണ്ടത്തെ കണക്കൊന്നും സത്യം പറഞ്ഞാൽ ഒന്നും ഈ പിള്ളേർക്കൊന്നും അങ്ങനെ വിഭവസമൃദ്ധമായിട്ടൊന്നും ഞാൻ ഉണ്ടാക്കലില്ല കേട്ടോ. പണ്ടൊക്കെ എൻ്റെ വീഡിയോസ് വരുമ്പോൾ എല്ലാവരും ചോദിക്കുമായിരുന്നു, ഇത്ര ഇത്ര ഇതൊക്കെയാണ് പിള്ളേർക്ക് കൊടുക്കുന്നതെന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ അന്ന് ഒരു സ്കൂളിൽ പഠിക്കുന്ന ഒരു കാലഘട്ടങ്ങളായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പം ആ ചിക്കൻ ഫ്രൈക്ക് നല്ല മണമായിരിക്കും കേട്ടോ. നിങ്ങളങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. പിന്നെ കുറച്ചും കൂടി മണവും ടേസ്റ്റും കിട്ടണമെങ്കിൽ രണ്ട് മൂന്ന് വെളുത്തുള്ളി അലിയും കൂടി ഒന്ന് ചതച്ചിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ദാ ഫസ്റ്റ് ബാച്ച് ഞാൻ ദാ ഫ്രൈ ചെയ്തെടുത്തു. അപ്പം ചെറിയ ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇന്നിപ്പം ഞാൻ ചിക്കൻ ഫ്രൈ മാത്രമേ സ്പെഷ്യലായിട്ട്, സ്പെഷ്യൽ എന്നൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ, ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളൂ. കൂട്ടത്തിൽ ഞാൻ മറ്റൊന്നും ഉണ്ടാക്കുന്നില്ല. ഇവിടെ വീറ്റ് ബ്രെഡ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ റിച്ചുവിൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ ഇന്നിപ്പം ബ്രെഡാണ്. അപ്പം ഞാൻ കുഴപ്പമില്ല ഉമ്മ എന്ന് പറഞ്ഞു. പക്ഷെ അതാണ് എൻ്റെ ഒരു കുഴപ്പം കേട്ടോ. അവർ കുഴപ്പമില്ല ഉമ്മ എന്ന് പറയുമ്പം ഒരു ഉമ്മ എന്നുള്ള രീതിയിൽ എൻ്റെ മനസ്സ് ഭയങ്കരമായിട്ട് വേദനിക്കും കേട്ടോ. കഷ്ടം, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണമല്ലോ എന്നൊക്കെ ഉള്ള ആ ഒരു തോന്നൽ ഉണ്ടാവും. അപ്പൊ ഇന്നിപ്പോ എന്തായാലും എന്താ വീറ്റ് ബ്രെഡാണ്, ഒന്ന് ടോസ്റ്റ് ചെയ്ത് കൊടുക്കാന്ന് കരുതി. അപ്പം ഇത്ര തന്നെ ഉള്ളൂ ഇന്നിപ്പം. ഇത് രണ്ടുമാണ് നമ്മളുടെ മെനു എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഞാൻ റിച്ചിൻ്റെ അടുത്ത് പറഞ്ഞു, ഇൻഷാല്ലാ നാളെ ആവട്ടെ മോനെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരാം. അപ്പൊ അവൻ പറയുന്നുണ്ട് ഉമ്മ ഹെൽത്തി Food എന്തെങ്കിലും മതി എന്നൊക്കെയാണ് അവൻ പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ടോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മളുടെ ഡിന്നർ എന്ന് പറയുന്നത്. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറന്നു വരുത് കേട്ടോ. അപ്പൊ നമ്മുടെ റിച്ചുമോൻ വന്നതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഇൻഷാല്ലാ ഇനി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അടുത്ത നമുക്ക് നല്ല റെസിപ്പിയോ അടിപൊളി വ്ളോഗായിട്ടൊക്കെ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.